ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമുക്കെല്ലാവർക്കും WhatsApp ഉപയോഗിക്കുമ്പോൾ ഇടയ്ക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് WhatsApp ഇലെ സ്പീഡ് കുറവ്. നമ്മൾ WhatsApp ഓപ്പൺ ചെയ്യുമ്പോഴും അതുപോലെ WhatsApp ഇൽ മെസ്സേജുകൾ അയക്കുമ്പോഴും എല്ലാം അതുപോലെ WhatsApp ഇൽ ഡൗൺലോഡ് ചെയ്യുമ്പോഴെല്ലാം സ്പീഡ് കുറവ് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കിയിട്ട് WhatsApp ഇലെ സ്പീഡ് കൂട്ടാമെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കീഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, അതിനായിട്ട് നമ്മൾ WhatsApp ഒന്ന് ഓപ്പൺ ചെയ്യുക. WhatsApp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിലായിട്ട് മൂന്ന് കുത്തുകൾ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജ് ഓപ്പണായി വരുന്നതാണ്. ശേഷം നമ്മൾ താഴേക്ക് വരിക. താഴേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിലായിട്ട് മാനേജ് സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ WhatsApp ഇലുള്ള ഡാറ്റാസിനെ കുറിച്ച് നമുക്കിവിടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. എത്ര എം ബി നമ്മളുടെ ഫോൺ സ്റ്റോറേജിൽ നിന്നും WhatsApp യൂസ് ചെയ്തിട്ടുണ്ടെന്നെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ആവശ്യമില്ലാത്ത ഡാറ്റാസ് നമ്മളൊന്ന് ക്ലിയർ ചെയ്യണം. WhatsApp ഇൽ നമുക്ക് വേണ്ടാത്തതായ ഡാറ്റാസ് നമ്മൾ ഇവിടുന്ന് ക്ലിയർ ചെയ്യുക. അതിനായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും ലാർജ് ഫയൽസ് എല്ലാം പറഞ്ഞ് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ WhatsApp ഇലുള്ള ഒരുപാട് ഫയലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൽ നിന്നും വേണ്ടാത്തതായ ഫയലുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുക. നിങ്ങൾക്കൊന്നും വേണ്ടെങ്കിൽ ഇവിടെ കാണുന്ന സെലക്ട് ആൾ എന്നതിൽ ക്ലിക്ക് ചെയ്ത് എല്ലാം സെലക്ട് ചെയ്ത ശേഷം ഇവിടെ കാണുന്ന ഡിലീറ്റ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ ആ ആവശ്യമില്ലാത്തത് മാത്രം സെലക്ട് ചെയ്ത് ഇവിടെ കാണുന്ന ഡിലീറ്റ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ക്ലിയറായി കിട്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ WhatsApp ഇൻ്റെ സ്പീഡ് കൂടുന്നതും ഡൗൺലോഡിങ് സ്പീഡും അതുപോലെ മെസ്സേജ് സെൻഡ് ആവുന്ന സ്പീഡെല്ലാം കൂടുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മളെ WhatsApp ഒന്ന് ക്ലിയർ ചെയ്തുകൊണ്ട് WhatsApp സ്പീഡ് വർദ്ധിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ വീഡിയോ ഒക്കെ കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും thank you.